റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ബുദ്ധിമുട്ടിയും സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ റബ്ബർ മരങ്ങളുടെ ഭീഷണിയും കാരണം 50ഓളം കുടുംബങ്ങൾ ദുരിതം നേരിടുകയാണ്. കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ പരുത്തിപ്പള്ളി തുമ്പോട്ടുകോണം ഉപ്പിലച്ചാംകാല റോഡ് ആണ് ശോചനീയാവസ്ഥയിലുള്ളത്. ഇതിന് സമീപത്തെ നിരവധി റബ്ബർ മരങ്ങളാണ് റോഡിലേക്ക് ഏത് നിമിഷവും കടപുഴകി വീഴാൻ കണക്കിന് നിൽക്കുന്നത്. ഈ പുരയിടത്തിൽ നിന്ന് മണ്ണിടിഞ്ഞ് റോഡിലേക്കും പതിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക്.
പരുത്തിപ്പള്ളി തുമ്പോട്ടുകോണം കുന്നിങ്കോണം ഉപ്പനച്ചാങ്കാല റോഡാണിത്. ഈ വഴിയിൽ നിൽക്കുന്ന റബ്ബർ മരങ്ങളെല്ലാം ദാ ഇന്നോ നാളെ എന്ന് പറഞ്ഞിട്ടുണ്ട് പോസ്റ്റിൻ്റെ മുകളിൽ കൂടെ തന്നെ വീഴും. അത് ജനങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും പോകുന്ന ഇവിടെ വെളിച്ചം പോലും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇടയ്ക്ക് കൊണ്ട് രണ്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് പോണ വഴിയിലും ഇതുപോലെ ഇതേ അവസ്ഥ തന്നെയാണ്. വെളിച്ചമില്ല, ഒന്നുമില്ല. പിന്നെ ഈ റോഡ് കിടക്കുന്ന കിടപ്പാണ് ഇത് വർഷങ്ങളായി ഇങ്ങനെ തന്നെ കിടക്കുന്നു. 10, 20, 19 വീടില്ലേ, 50 വീടിന് മുകളിലുള്ള ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കൊണ്ണിങ്കോണം ഏരിയ. അപ്പം പഞ്ചായത്തിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്തു, അവരാരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇലക്ട്രിസിറ്റി ബോർഡെ വിളിച്ചിട്ടുണ്ട്, അവരും വന്ന് നോക്കിയിട്ട് പറഞ്ഞ് അത് ഉടമസ്ഥരോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ജനപ്രതിനിധികളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് എനിക്കും അറിയില്ല. നമ്മളും അന്നന്ന് കൊട്ടി രാത്രിയൊക്കെ വന്ന് കയറുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മരങ്ങൾ ഒടിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയില്ല. ഇവിടെ ഒരിക്കൽ ഇതുപോലെ മരങ്ങൾ കുറേ വീഴുന്നതാണ്. അന്നും നമ്മൾ പറഞ്ഞിട്ട് ആരും കേട്ടില്ല. എല്ലാം ഒടിഞ്ഞ് വീഴുന്ന പോസ്റ്റും പോയതിനു ശേഷമാണ് ജനപ്രതിനിധികളും ബാക്കിയുള്ളവരും വന്ന് ഇവിടെ വന്ന് ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് പോയത്. അല്ലാതെ ഇവിടെ ആരും വന്നിട്ടില്ല. ഇപ്പോൾ ഈ നിൽക്കുന്ന അവസ്ഥ മഴയും കൂടെയാണ്. ഇവിടെ എല്ലാം നാല് സൈഡ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
ഈ ഭാഗത്ത് തെരുവുവിളക്കില്ലാത്തതും രാത്രികാലങ്ങളിൽ ഇതുവഴിയുള്ള സഞ്ചാരത്തിന് ദുരിതമാണ്. റബ്ബർ മരങ്ങൾ മറിഞ്ഞു വീണാൽ ഈ സമയം കാണാൻ പറ്റാതെയാകും. ഇത് കൂടുതൽ ദുരന്തത്തിലേക്കായിരിക്കും കലാശിക്കുക എന്നും ഇവർ പറയുന്നു. സ്വകാര്യ പുരയിടത്തു നിന്നുള്ള മണ്ണിടിഞ്ഞു വീണ് ഇവിടത്തെ തോടും നികന്നിരിക്കുകയാണ്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ഇതുവഴിയാണ് നടന്നു പോകുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ഇതുവഴി ഓട്ടോയും വരാറില്ല.
ഒന്നുകൂടെ ഒന്നുകൂടി.
പരുത്തിപ്പള്ളി കൊണ്ണിക്കോണം ഉപ്പിനിച്ചാങ്കാല തടമാണ് ഈ കിടക്കുന്നത്. ഒരു വാഹനം വരാൻ പറ്റാത്ത നിലയിലാണ്. അതുപോലെ ഏത് സമയവും ലൈൻ കമ്പിയിലൂടെ മരങ്ങൾ, വൃക്ഷങ്ങൾ നിൽക്കുന്നത്, സൈഡ് ഇടിഞ്ഞ് വൃക്ഷങ്ങൾ മറിയാറായി നിൽക്കുന്നത്. അതിന് പഞ്ചായത്തുകാർ, അതിൻ്റെ അധികൃതർ ഒരു നടപടിയെടുത്താൽ കൊള്ളാം.